Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി രണ്ട് പേർക്കാണ് കട്ടിലുകൾ നൽകിയത്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്തിലെ അർഹരായ വയോജനങ്ങൾക്ക് കട്ടിലുകൾ നൽകിയത്. നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപ ചെലവിൽ നൂറ്റി രണ്ട് പേർക്കാണ് കട്ടിലുകൾ നൽകിയത്. വിതരണോദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഇ നാസർ, ബിനുക്കുട്ടൻ, ടി ടി റഹ്മത്ത, സരിത, കെ ഹസീന റാഫി, ചിത്ര പ്രഭാകരൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു എന്നിവർ സംബന്ധിച്ചു.
പദ്ധതി ഏറെ പ്രയോജനകരമാണ്. പാവപ്പെട്ട കുടുംബങ്ങളുടെ വീടുകളിൽ രോഗികളായവർക്ക്, പ്രായമായവർക്ക് കിടക്കാൻ ഒരു സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ഗ്രാമസഭകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായി ഉയർന്നു വരുന്നത് ഈ കട്ടിലുകളുടെ ഗുണഭോക്താക്കളുടെ ആവശ്യമാണ്. അതുകൊണ്ട് അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ നൂറ്റിരണ്ട് പേർക്ക് കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. ഏതായാലും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും തീർത്തും അർഹതപ്പെട്ടവരാണ്. അവരെല്ലാം ഈ പരിപാടിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയും ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു.
News bureau, Melattur.